എല്ലാ മനുഷ്യന്റെയും ജീവിതത്തിൽ മറ്റാർക്കും അറിയാത്ത വ്യക്തിപരമായ ചില നൊമ്പരങ്ങളും വേദനകളും മറ്റൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ മനസ്സിലാകണമെന്നില്ല. അത്തരത്തിലുള്ള വേദനകൾ എല്ലാവരുടെയും ജീവിതത്തിൽ one or the another way ഉണ്ട്. നമുക്കെല്ലാവർക്കും പലപ്പോഴും നമ്മൾ തനിച്ചായിരിക്കുന്ന ചില സമയത്ത് നമ്മൾ തുറന്ന് ദൈവത്തോട് നമ്മുടെ ആ വേദനകൾ നമ്മൾ പറയാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓർക്കുന്നുണ്ട്, ചില സമയത്ത് നമ്മൾ ദൈവത്തോട് നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ പറയുന്ന, നമ്മൾ സംസാരിക്കുന്നത്, ദൈവത്തോട് നമ്മുടെ പ്രാർത്ഥനകൾ എത്തിക്കുന്നത് എല്ലാവരും ഉള്ളപ്പോഴാകണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ ടോയ്ലറ്റിൽ ഇരിക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ തനിച്ചായിരിക്കുന്ന ഒരു സമയത്തായിരിക്കും നമ്മൾ പൊട്ടിക്കരഞ്ഞ് ദൈവത്തോട് നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ വേദനകളെ നമ്മൾ സമർപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സ്നേഹിതൻ പറയുമായിരുന്നു, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത് ജോലി സ്ഥലത്ത് ഒത്തിരി പ്രശ്നങ്ങൾ, പ്രഷേഴ്സ്, അതിൻ്റെ ഇടയിൽ ടോയ്ലറ്റിൽ ഇരുന്നാണ് സത്യം പറഞ്ഞാൽ ഇദ്ദേഹം ദൈവത്തോട് പൊട്ടിക്കരയുന്നു പറയും. പൊട്ടിക്കരഞ്ഞ് എൻ്റെ അപ്പാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ആ വേദനകൾ മുഴുവൻ സമർപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വേദനകളെ നമ്മുടെ തമ്പുരാൻ അറിയുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഈശോ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 6-ാം വാക്യത്തിൽ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കതകടച്ച് രഹസ്യത്തിൽ പിതാവിനോട് സംസാരിക്കുക, രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിങ്ങൾക്ക് പ്രതിഫലം നൽകും. എന്തുകൊണ്ടാണ് ഈശോ കതകടച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത്? വാസ്തവത്തിൽ തമ്പുരാൻ അതൊരു നിയമമായിട്ട് പറയുകയല്ലായിരുന്നു. തമ്പുരാൻ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു സ്പേസ് ദൈവവുമായിട്ട് നമുക്ക് എപ്രകാരം ക്രിയേറ്റ് ചെയ്യാൻ തമ്പുരാൻ നമുക്ക് മനസ്സിലാക്കി തരുക. പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്, നമ്മൾ ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ ഉള്ളിലെ ആ മുഴുവൻ വിഷമങ്ങളും വേദനകളൊക്കെ നമുക്ക് ആ ഒരു സമയത്ത് ചിലപ്പോൾ റിലീവ് ചെയ്യണമെന്നില്ല. എന്നാലും നമ്മൾ തനിച്ചായിരിക്കുന്ന സമയത്ത്, എൻ്റെ സ്നേഹിതൻ പറഞ്ഞ ആ ടോയ്ലറ്റിൽ ഇരുന്ന് പൊട്ടിക്കരഞ്ഞ് ദൈവമേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സമാധാനം ഉള്ളിലോട്ട് വരുവാന്ന് പറഞ്ഞത് അത് അങ്ങ് പിടിച്ചു നിർത്തുക. ഇത് തന്നെയല്ലേ ഈശോ പറഞ്ഞത്, നിങ്ങൾ കതകടച്ച് പിതാവിനോട് സംസാരിക്കുക, രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിങ്ങൾക്ക് പ്രതിഫലം നൽകും, ഉറപ്പായിട്ടും നിശ്ചയമായിട്ടും പ്രതിഫലം നൽകും. അതിന് മുറിക്കകത്താകണം തന്നെ നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾ ഡ്രൈവ് ചെയ്തുകൊണ്ട് പോവുക, നിങ്ങൾ തന്നെ ഉള്ളൂ, അതൊരു ക്ലോസ്ഡ് അറ്റ്മോസ്ഫിയർ ആണ്. നിങ്ങളൊരു സ്ഥലത്ത് ചിലപ്പോൾ ഒരു ബിസി ഒരു സ്ട്രീറ്റിലായിരിക്കും. ആ സ്ട്രീറ്റിൽ നിങ്ങൾക്കൊരു ഇരിപ്പിടം കിട്ടി, കണ്ണടച്ചിരുന്നു. കണ്ണടയ്ക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ആന്തരികമായിട്ടുള്ള ആ ഒരു ഇന്നർ സ്പേസിലേക്ക്, അതായത് ദൈവത്തോട് നമ്മളങ്ങ് സംസാരിക്കുവാനുള്ള ഒരു സ്പേസ് നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. അതിന് ഏറ്റവും ഉത്തമം മറ്റ് ശല്യങ്ങളൊന്നും ഇല്ലാത്തൊരു മുറി തന്നെയാണ്.
അവിടെ നമ്മൾ അടച്ചിട്ട ആ മുറിക്കുള്ളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്ലോസ്ഡ് സ്പേസിൽ, നമുക്ക് എവിടെയാണോ നമുക്ക് അങ്ങനെ സ്പേസ് കിട്ടുന്നത്, എവിടെയായാലും നമ്മളും ദൈവവുമായിട്ടുള്ള ആ ദൂരമെന്ന് പറയുന്നത് നമ്മൾ അപ്പായേന്ന് വിളിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ ആ വിഷമങ്ങൾ മുഴുവൻ റിലീവ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സ്ഥലത്തിരുന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നമുക്ക് പ്രതിഫലം നൽകും. അത് ദൈവത്തിന്റെ വചനമാ, കർത്താവിന്റെ ഉറപ്പാ. അതുകൊണ്ടല്ലേ ഈശോ ഇത് പറഞ്ഞത്, മത്തായി 6:6, രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിങ്ങൾക്ക് പ്രതിഫലം നൽകും. ഇന്ന് ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ക്വയറ്റായിട്ട് നിങ്ങൾക്ക് ഒരു 2 മിനിറ്റ് നിങ്ങൾക്ക് എവിടെയെങ്കിലും മാറി നിൽക്കുവാൻ സാധിക്കും. നിങ്ങൾ മാറി നിന്ന് ഈ അപ്പനോടൊന്ന് സംസാരിച്ചു. അപ്പൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. ഇത് വചനമാണ്. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നമുക്ക് പ്രതിഫലം നൽകും. God bless you.